ഹായ്, വളരെ പെട്ടെന്നും വളരെ ടേസ്റ്റായിട്ടുള്ളൊരു puttu recipe അന്നത്തെ. നമുക്കിതിനെ വേണമെങ്കിൽ മധുരപ്പുട്ടെന്ന് വിളിക്കാം. കുറച്ച് മധുരമൊക്കെ ഉള്ളൊരു പുട്ടാണ്. നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കിടക്കാം. മധുരപ്പുട്ടുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു കപ്പ് പുട്ടുപൊടിയിലേക്ക് ഞാൻ ഇച്ചിരി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് അത്ര തന്നെ വെള്ളവും, പുട്ടിന് വേണ്ട ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ച് വയ്ക്കണം. ആ സമയത്ത് ഇതിലേക്കുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാം. പുട്ടിപ്പോൾ ഏകദേശം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇടുന്നത്. മധുരം കൂടുന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം. കൂടാതെ പാൽപ്പൊടിയാണ് ഇടുന്നത്. ഇതും അത്ര തന്നെ പഞ്ചസാരയുടെ അത്ര തന്നെ രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കൂടാതെ ഒരു കപ്പ് തേങ്ങ ചിരവതും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങയുടെ കൂടെ തന്നെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതിൽ പഞ്ചസാരയും അതുപോലെ പാൽപ്പൊടിയും തേങ്ങയും ക്യാരറ്റെല്ലാം കൂടി നന്നായിട്ട് പുട്ടുപൊടിയായിട്ടൊന്ന് മിക്സ് ആവുന്നത് വരെ നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് മിക്സ് ആയിട്ട് ഇതിന് വേണമെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൂടി അടച്ച് വയ്ക്കാം. എന്നതിന് ശേഷം ഒരു പുട്ടുകുറ്റി എടുക്കാം. ഒരു പുട്ടുകുടത്തിൽ വെള്ളം എടുത്ത് ചൂടാക്കിയതിന് ശേഷം ഒരു പുട്ടുകുറ്റിയിലേക്ക് നിങ്ങൾക്ക് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ചേർക്കാം. പുട്ടുപൊടി ചേർക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് ഡയറക്റ്റായിട്ട് puttu മൊത്തമായിട്ട് ഇടാം. അതല്ല ഇനി ഇടയ്ക്ക് നിങ്ങൾക്ക് തേങ്ങയുടെ ഫില്ലിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫില്ലിങ് കൊടുക്കാം. പുട്ടെടുത്ത് നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കതിനൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. പുട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റായിട്ടുള്ള മധുര puttu റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഈ puttu recipe ഒന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. കൊച്ചു പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിരിക്കുന്നതായിരിക്കും. എല്ലാവരും ടേക്ക് കെയർ, ബൈ ബൈ. ഈ പുട്ടിൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാം.